രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനെട്ട് ചൊവ്വാഴ്ച അഥവാ മിഥുനം നാലാം തീയതി ഭഗവാന്റെ അതിശ്രേഷ്ഠമായ Nirjala Ekadashi അഥവാ ഭീമ ഏകാദശിയാണല്ലോ. അപ്പോൾ ആ ഏകാദശി നമുക്കൊന്ന് സ്മരിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. തൃക്കാൽ രണ്ടും പിണച്ച തിരുമുഖ കമലം ദക്ഷിണേ ചാച്ചുവെച്ചും തൃക്കൈയിൽ കാഞ്ചനോട കുഴലുമത പിടിച്ചൂതി മന്ദം ഹസിച്ചും തക്കത്തിൽ പീലി ചൂടി കരിമുകിൽ വടിവും പൂണ്ടു നിൽക്കും മുകുന്ദൻ നൽകാരുണ്യേന നിത്യം മമ ഹൃദി കളിയാടിയിടുവാൻ കൈതൊഴുന്നേൻ. കൃഷ്ണ ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. Nirjala Ekadashi അഥവാ ഭീഷ്മ ഏകാദശി ജ്യേഷ്ഠമാസത്തിലെ അഥവാ മിഥുനമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി അഥവാ വെളുത്തപക്ഷ ഏകാദശിയാണ് നിർജ്ജല ഏകാദശിയായിട്ട് നമ്മൾ ആചരിച്ചു വരുന്നത്. ജലം പോലും ഉപേക്ഷിച്ചുകൊണ്ട് അത്ര കഠിനമായ ഏകാദശി വ്രതം പഞ്ചപാണ്ഡവരിലെ ഭീമൻ അനുഷ്ഠിച്ചതിനാൽ ഈ ഏകാദശിക്ക് ഭീമ ഏകാദശി അഥവാ ഭൈമ ഏകാദശി എന്നും പേരുണ്ട്. അതുപോലെ പാണ്ഡവ ഏകാദശി എന്നും ഇതിനെ അറിയപ്പെടുന്നു. ഇപ്പം ഏകാദശിയും ദ്വാദശിയും ചേർന്ന് വരുന്ന മഹാ ഏകാദശി, ആ മഹാദ്വാദശി, രാമലക്ഷ്മണ ദ്വാദശി എന്നൊക്കെ ഇതിനെ പേര് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പട്ടിണി കിടന്ന് നമ്മൾ ഒരു വ്രതവും അനുഷ്ഠിക്കാൻ പാടില്ല.
ശാരീരികമായ ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എണീറ്റ് നടന്ന് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇതില്ലേ? അപ്പോൾ ശരീരം ഖലു കർമ്മസാധനം. അപ്പോൾ ശരീരം ആരോഗ്യത്തോടുകൂടി നിലനിർത്തണം. അപ്പോൾ ശരീരത്തിനെയും മനസ്സിനെയും വിഷമിപ്പിച്ച് നമ്മൾ ഒരു വ്രതവും അനുഷ്ഠിക്കേണ്ട കാര്യമില്ല. അത് ഭഗവാൻ സന്തോഷിക്കുന്നുമില്ല. സ്നേഹത്തോടെ സന്തോഷത്തോടെയുള്ള പ്രാർത്ഥനകൾ ആണ് ഭഗവാന് വേണ്ടത്. അപ്പോൾ ഈ ഏകാദശി വ്രതം ഭീമൻ അനുഷ്ഠിച്ചത് ദ്വാപരയുഗത്തിൽ sreekrishna അവതാര കാലത്താണ് എന്ന് നമ്മൾ പ്രത്യേകം ഓർക്കുക. പക്ഷേ ഇപ്പോൾ ദ്വാപരമൊക്കെ കഴിഞ്ഞ് കലിയുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ കലിയുഗത്തിൽ നമുക്ക് പലതരത്തിലുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങൾ കൊണ്ട് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, പിന്നെ ജോലി സംബന്ധമായിട്ടുള്ള യാത്രകൾ, ചിലർ ഗർഭിണി അവസ്ഥകളിലിരിക്കുന്നവർ, ഇങ്ങനെ പല പല സാഹചര്യങ്ങളിലൂടെ പ്രാരബ്ധങ്ങളിലൂടെ ആരോഗ്യ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവർ, പലതരം ഗുളികകളുമൊക്കെ കഴിക്കുന്നവരുമൊക്കെയുള്ള ഇക്കാലത്ത് നമുക്ക് ജലം പോലും ഉപേക്ഷിച്ചുള്ള വ്രതമൊന്നും അനുഷ്ഠിക്കാൻ സാധിക്കില്ല എന്ന് എല്ലാവരും ഓർത്തിരിക്കുക. പിന്നെ നമ്മൾ ഒരു ദിവസം പെട്ടെന്ന് ജലം ഉപേക്ഷിച്ച് ഈ വ്രതം അനുഷ്ഠിക്കണമെന്നുമല്ല അതിൻ്റെ അർത്ഥം. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമ്മൾ ആഹാരത്തിലെ നിയന്ത്രണം വരുത്തിക്കൊണ്ട് ലളിതമായ ഭക്ഷണങ്ങൾ കഴിച്ചും പാലും പഴവും ഒക്കെ കഴിച്ചും ഒക്കെ കൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ആഹാരങ്ങളെ നിയന്ത്രിച്ച് നിയന്ത്രിച്ച് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ കുറേ കാലം കഴിയുമ്പോൾ ജലം പോലും ഉപേക്ഷിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മാറുന്ന സാഹചര്യങ്ങൾ ഉപാസന കൊണ്ട് ഒരു പക്ഷേ സാധിക്കാം. നമ്മൾ ബദരി പോലെയുള്ള നൈമിഷാരണ്യം പോലെ കേദാറിലൊക്കെ ചെല്ലുമ്പോൾ എത്രയോ മഹാത്മാക്കളായ ഋഷി പരമ്പരകളിൽ എത്രയോ ദിവസം ആഹാരവും ജലം. ഈയിടെ ഒരു ആരോ ഒരാൾ, ഒരു പെൺകുട്ടി പതിനാറ് വർഷമായിട്ട് ഭക്ഷണവും ജലവും ഉപേക്ഷിച്ച് ജീവിക്കുന്ന ഒരു കുട്ടിയുടെ ഒരു ഇതയച്ചു തരികയുണ്ടായി. അപ്പോൾ അത് കുറേ പെട്ടെന്നൊരു ദിവസം കൊണ്ടല്ല, കുറേ നാളത്തെ അല്ലേ അഭ്യാസേന കൊന്തേയ എന്ന് പറഞ്ഞതുപോലെ നിരന്തരമായ അനുഷ്ഠാനത്തിലൂടെയാണ് അത് സാധിക്കുക. അപ്പോൾ വലിയ കഠിന വ്രതങ്ങൾ അനുഷ്ഠിച്ച് ഭഗവാനെ സന്തോഷിപ്പിക്കേണ്ട കാര്യമില്ല. കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ചില ചില കാര്യങ്ങൾ ഉപേക്ഷിച്ച് പതുക്കെ പതുക്കെ, ഇപ്പോൾ എന്താ നമ്മളിനിയും ഉപേക്ഷിച്ചില്ലെങ്കിൽ പോലും നമുക്ക് ഇതിത്ര ഇത് ഇവിടുന്ന് ഉപയോഗിക്കേണ്ട, മനുഷ്യ ശരീരം എടുത്തു വന്ന നമ്മൾ എത്ര പ്രപഞ്ചത്തിൽ നിന്ന് സ്വീകരിക്കണം എന്നുള്ളതിന് കുറേ അളവുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അത് ഒരു പക്ഷേ ത്യജിക്കാൻ സാധിച്ചില്ല, അല്ലെ നമുക്ക് ത്യജിക്കാൻ കഴിയുന്നില്ല എന്ന് തോന്നുമ്പോൾ ഭഗവാൻ എന്ത് ചെയ്യും? ഷുഗറെന്നോ പ്രഷറെന്നോ കൊളസ്ട്രോളെന്നോ തൈറോയിഡെന്നോ ഒക്കെ പറഞ്ഞുകൊണ്ട് ആ ഷുഗറാകുമ്പം നോ റൂട്ട്സ് നോ ഫ്രൂട്ട്സ് എന്നൊക്കെ പറഞ്ഞ് എന്ന് പറയുന്നത് പോലെ ചിലതൊക്കെ നമ്മൾ ഒഴിവാക്കണം ആരോഗ്യ പ്രശ്നങ്ങൾക്കെന്ന് കാണാം. പക്ഷെ ആദ്യമേ തന്നെ നമ്മൾ ചിലതൊക്കെ നിയന്ത്രണങ്ങൾ വരുത്തി കഴിഞ്ഞാൽ അത് ശാരീരികമായ ആരോഗ്യത്തിനും അത് മാനസികമായ ആരോഗ്യത്തിനും അത് പ്രയോജനപ്പെടുന്നു എന്ന് നമ്മുടെ ഋഷി പരമ്പര നമ്മളെ ഓർമ്മിപ്പിക്കുക കൂടിയാണ് വ്രതാനുഷ്ഠാനങ്ങളിലൂടെ. അപ്പോൾ ആഹാരശുദ്ധിയിൽ എത്രമാത്രം പരിശുദ്ധത, പവിത്രത ഉണ്ടോ അതനുസരിച്ച് ആ ആഹാരത്തിൽ നിന്നാണല്ലോ നമ്മുടെ മനസ്സ് രൂപീകരണമാകുന്നത് അല്ലേ. ആഹാരശുദ്ധോ സത്വസ്യശുദ്ധി സത്വസ്യശുദ്ധി ധ്രുവാസ്മൃതി ധ്രുവാസ്മൃതി വിപ്രമോഷക എന്ന് ശ്രുതികളിൽ പറയുന്നു. അപ്പോൾ ശുദ്ധേതി മനസ്സി ഗോവിന്ദ സ്വയമേവ പ്രകാശിക്കുന്ന. എത്രമാത്രം അന്തഃകരണ ശുദ്ധിയുണ്ടോ അത്ര കണ്ട് ഭഗവാനോട് നമുക്ക് കൂടുതൽ കൂടുതൽ അടുക്കുവാനും ഭഗവത് തത്വങ്ങളെ ഭഗവത് അനുഭവങ്ങളെ അനുഭവിക്കുവാനും നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് വ്രതാനുഷ്ഠാനങ്ങളുടെ, പ്രത്യേകിച്ചും ഏകാദശിയായാലും ഒക്കെ മറ്റെല്ലാ വ്രതാനുഷ്ഠാനങ്ങളിലും കൂടി നമ്മുടെ ഉള്ളിലുള്ള ആ ചൈ മനസ്സിലെ ചൈതന്യത്തെ കൂടുതൽ വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ടാണ് ഈ രണ്ടാഴ്ച കൂടുമ്പോൾ, അതായത് പതിനാല് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ രണ്ട് വർഷത്തിലായിട്ട് രണ്ട് ഏകാദശി വ്രതാനുഷ്ഠാനത്തിലൂടെ നമുക്ക് സാധിക്കുന്നത്. അപ്പം നമ്മൾ എന്നും എത്രയോ ആഹാര സാധനങ്ങൾ ഡെയിലി കഴിച്ച് കഴിച്ച് വരുന്നു. അപ്പോൾ ശരീര അവയവങ്ങളൊക്കെ വളരെയധികം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ ഏകാദശി പോലെയുള്ള വ്രതാനുഷ്ഠാനങ്ങളിലൂടെ ശരീരത്തിന് കുറച്ച് ആഹാരങ്ങളെ നിയന്ത്രിക്കുമ്പോൾ ശരീര അവയവങ്ങൾക്ക്, ആന്തരിക അവയവങ്ങൾക്കൊക്കെ കുറച്ചൊരു നിയന്ത്രണം അഥവാ ഒരു ചെറിയ വിശ്രമമൊക്കെ വരും. അത് നമ്മുടെ തലയിലേക്കുള്ള രക്തയോട്ടത്തെ വർദ്ധിപ്പിക്കുവാനും ശാരീരികവും മാനസികവുമായ ആരോഗ്യം മെച്ചപ്പെട്ട് നമുക്ക് കൂടുതൽ ചിന്തിക്കുവാനും ആത്മീയമായി കൂടുതൽ ചിന്തിക്കുവാനും ശാരീരികമായ ശക്തിയുമൊക്കെ അനുഷ്ഠാനങ്ങളിലൂടെ കിട്ടുമെന്ന് നമ്മുടെ പൂർവികർ നമുക്ക് തന്നിരിക്കുന്ന അനുഷ്ഠാനങ്ങളാണ്. അങ്ങനെ നമ്മുടെ ആ മനസ്സിലുള്ള ആനന്ദത്തെ വർദ്ധിപ്പിക്കാനും ഒക്കെ നമുക്ക് സാധിക്കും. അങ്ങനെയാകുമ്പോൾ വഞ്ചന, ക്രൂരത, അധർമ്മ പ്രവർത്തികളിൽ നിന്നൊക്കെ കുറേയൊക്കെ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുമെന്നും ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ പിതൃദോഷങ്ങൾ തീരുവാനും ഒക്കെ ആയിട്ട് അഞ്ച് തരം ദാനങ്ങളെയും ഈ Nirjala Ekadashi പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ചെയ്ത പാപങ്ങൾക്ക് പോലും പരിഹാരം. അപ്പോൾ Nirjala Ekadashi നോക്കി ദ്വാദശി ദിവസം ഫ്രൂട്ട്സോ വസ്ത്രം, എള്ള്, ധാന്യങ്ങൾ, ജലം ജലമെന്നും തന്നെ ചെടികൾക്കായിട്ടും പക്ഷികൾക്കായിട്ടും വരുന്ന അതിഥികൾക്കായിട്ടും ഒക്കെ കൊടുത്താൽ വളരെ വിശേഷമാണ്. പിതൃദോഷങ്ങളൂടെ അതുകൊണ്ട് തീരും എന്നും കൂടെ സൂചിപ്പിക്കുകയാണ് നമ്മളെ. അപ്പോൾ ഈ വ്രതാനുഷ്ഠാനത്തിലൂടെ നമുക്ക് പിന്നെ ഇരുപത്തിനാല് ഏകാദശിയുടെയും ഫലം ഭീമന് ഒരേകാദശി കൊണ്ട് നേടി എന്നാണ് കാണുന്നത്. സ്വർഗപ്രാപ്തി, അതുപോലെ സർവമംഗള ങ്ങൾ ലഭിക്കുന്നു, നരകപ്രാപ്തി ഉണ്ടാകാതെ ഇരിക്കുന്നു. പിന്നെ ചിലരെ വിളിച്ച് ചോദിച്ചു, യു കെയിലൊക്കെ ഏകാദശി, യു കെ അതുപോലെ അതായത് യു കെ ലണ്ടൻ അല്ലേ, ലണ്ടനിലും ഗൾഫ് രാജ്യങ്ങളിൽ, Saudi Arabia, U S A ഇങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ പതിനേഴാം തീയതിയാണ് ഏകാദശി വരുന്നത്. അവർക്ക് പതിനെട്ടാം തീയതിയാണ് പാരണ വീടേണ്ടത് എന്നും കൂടെ ഓർമ്മിപ്പിക്കുന്നു. ചിലർ സംശയം ചോദിച്ചു, അതുകൊണ്ടാണ് നമ്മുടെ ഓഡിയോ കേൾക്കുന്ന കുറച്ച് പേര് ആ ഭാഗത്തുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവും. ഇത് കൂടാതെ guruvayoor രണ്ട് ദിവസം മുമ്പ് അല്ലേ, പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് തീയതികളിൽ guruvayoor ചുറ്റുവിളക്ക് കൊളുത്തുമ്പോഴും ശിവേലിയുടെ പ്രദക്ഷിണ വഴികളിലുമൊക്കെ കൂടെ പരിചയപ്പെട്ട ചിലരൊക്കെ ഏകാദശിയെക്കുറിച്ച് ചില സംശയങ്ങളും അവർ ഭജനയ്ക്ക് വന്ന ചിലരുടെ സംശയങ്ങളും ഒക്കെ ചോദിച്ചതിലൂടെ ഉത്തരങ്ങൾ കൊടുക്കേണ്ടതായിട്ട് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഇവിടെ എന്താ മലേഷ്യ, സിംഗപ്പൂർ, മലേഷ്യ ആ ഭാഗത്തു നിന്നും ഒക്കെ ആൾക്കാർ പല ചോദ്യങ്ങൾ. അപ്പോൾ ഇത്രയും ദൂരെ നിന്ന് പോലും ഗുരുവായൂരപ്പെ കാണെ കാണാനായിട്ട് ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നു എന്നും ഒരു നിമിഷം ചുറ്റുവിളക്ക് കൊളുത്തലിലൂടെയൊക്കെ ഒന്ന് പരിചയപ്പെടുകയും ഒക്കെ ശബ്ദത്തിലൂടെ മാത്രം കേട്ട ആൾക്കാർ നേരിട്ട് കാണുമ്പോൾ അവരുടെ ഒരു സന്തോഷവും ഒക്കെ ഭഗവാൻ അനുഭവിപ്പിക്കുന്നു. അല്ലെങ്കിൽ അത് നമുക്ക് കാണിച്ചു തരുമ്പോൾ ഉള്ള ഒരു സന്തോഷം. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ച്, ഭീമൻ നോക്കിയ ഏകാദശി ആയതുകൊണ്ട് ഭീമ ഏകാദശി എന്ന് പറയുമ്പോൾ ഭീമനെക്കുറിച്ചും ആ ഏകാദശിയുടെ ഐതിഹ്യമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ എല്ലാ ഏകാദശികളും sreekrishna ഭഗവാൻ യുധിഷ്ഠിരന് വനവാസക്കാലത്ത് ഉപദേശിക്കുന്നതായിട്ടാണ് പുരാണങ്ങളിലൊക്കെ തന്നെ കാണുന്നത്. അങ്ങനെ യുധിഷ്ഠിര മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുമ്പോൾ പാണ്ഡവരിലെ ഭീമനൊഴിച്ച് ബാക്കി എല്ലാവരും, അർജുനനായാലും ശരി, നകുലനും സഹദേവനും യുധിഷ്ഠിര മഹാരാജ, പാഞ്ചാലി, കുന്തിദേവി എല്ലാവരും ആ വ്രതങ്ങൾ വളരെ ഭക്തിശ്രദ്ധയോടുകൂടി അനുഷ്ഠിച്ചു വന്നു. പക്ഷേ ഓരോരുത്തർക്കും ഓരോന്നാണല്ലോ ബലഹീനത അല്ലേ. ഇവിടെ ജഠരാഗ്നി അല്ലേ, വൃകോദരൻ, ഭീമൻ്റെ മറ്റൊരു പേരാണ് വൃകോദരൻ. അപ്പോൾ വളരെയധികം ജഠരാഗ്നിയുള്ള ആളാണ്. എത്ര വലിയ വലിയ ഭക്ഷണ സാധനങ്ങൾ ധാരാളം കഴിച്ചാലും പെട്ടെന്ന് അങ്ങ് ദഹിച്ച് ഇതാവും, വീണ്ടും അടുത്ത ഭക്ഷണം കഴിക്കാൻ. അങ്ങനെ ഭക്ഷണത്തെ നിയന്ത്രിച്ചുകൊണ്ട് അല്ലെ ആഹാര നിയന്ത്രണം ഒരിക്കലും ഭീമസേനന് ചിന്തിക്കാൻ പോലും സാധ്യമല്ലായിരുന്നു. അതുകൊണ്ട് മറ്റുള്ളവർ ഏകാദശി നോക്കുമ്പോഴും സഹോദരങ്ങളും അമ്മയും പാഞ്ചാലിയും നോക്കുമ്പോഴും ഭീമൻ ആ വ്രതം അനുഷ്ഠിച്ചിരുന്നില്ല. പക്ഷെ ഇങ്ങനെ കുറേ കാലം കഴിയുമ്പോൾ ഭീമനൊരു കുറ്റബോധം തോന്നുകയാണ്. ഭഗവാൻ പറഞ്ഞിട്ട് മറ്റെല്ലാവരും നോക്കുന്നു, ഞാൻ നോക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ദിവസം വേദവ്യാസ മഹർഷിയോട് ചോദിക്കുകയാണ്, ഞാനിങ്ങനെ ഒരു വർഷത്തിൽ പല ഏകാദശി ഉണ്ടെങ്കിലും സഹോദരങ്ങൾ അനുഷ്ഠിച്ചാലും അമ്മ അനുഷ്ഠിച്ചാലും ഒന്നും തന്നെ ഞാൻ അനുഷ്ഠിക്കുന്നില്ല. അപ്പോൾ ഒരു വർഷത്തെ ഏകാദശിയുടെ ഫലം കിട്ടുന്ന ഏതെങ്കിലും ഏകാദശി ഉണ്ടോ? ഉണ്ടെങ്കിൽ അതിൻ്റെ വ്രതാനുഷ്ഠാനങ്ങളൊക്കെ പറഞ്ഞു തരണമെന്ന് ഭീമസേനൻ വേദവ്യാസനോട് ചോദിച്ചതനുസരിച്ച് വേദവ്യാസൻ ഭീമന് പറഞ്ഞു കൊടുക്കുന്നതാണ്. ജലം ഉപ പോലും ഉപേക്ഷിച്ചുകൊണ്ട് ജ്യേഷ്ഠമാസം അഥവാ മിഥുനമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ഏകാദശി അനുഷ്ഠിച്ചാൽ എല്ലാവിധ അറിഞ്ഞുകൊണ്ടും അറിയാതെയും ചെയ്ത പാപങ്ങൾ ഇല്ലാതാകുവാനും മറ്റേകാദശി നോക്കിയില്ലെങ്കിൽ പോലും പിന്നെ അങ്ങേക്ക് അതിനുള്ള അനുഗ്രഹം കിട്ടുമെന്നൊക്കെ പറഞ്ഞ് വേദവ്യാസ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം ഭീമസേനന് അനുഷ്ഠിച്ച ഒരു ഏകാദശി ആയതുകൊണ്ടാണ് അതിനെ അങ്ങനെയും കൂടെ ഒരു പേരുള്ളത്.
അപ്പം നമുക്കെല്ലാവർക്കും അറിയാം, ചന്ദ്രവംശ രാജാവായ വിചിത്രവീര്യന് ധൃതരാഷ്ട്രനെന്നും പാണ്ഡുവെന്നും രണ്ട് പുത്രന്മാർ അല്ലേ. ധൃതരാഷ്ട്രർക്ക് ഗാന്ധാരിയിലാണ് ദുര്യോധനാദികളായ നൂറ് പുത്രന്മാർ. പാണ്ഡുവിന് കുന്തിദേവിയിലും മാദ്രിയിലും കൂടെ ആണ് പാണ്ഡവന്മാർ ജനിക്കുന്നത് അല്ലേ. കുന്തിയുടെ പുത്രന്മാരായിട്ട് യുധിഷ്ഠിരനും ഭീമനും അർജുനനും, അതുപോലെ മാദ്രിയുടെ മക്കളായിട്ട് നകുലനും സഹദേവനും. അപ്പോൾ കുന്തിദേവിക്ക് ദുർവാസാവ് മഹർഷി കൊടുത്ത മന്ത്രസിദ്ധിയാലാണ് അതാത് ദേവന്മാരെ പ്രത്യക്ഷപ്പെടുത്തി അവരുടെ പുത്രന്മാരായിട്ടാണ് പാണ്ഡവരുടെ ജനനം. അപ്പോൾ വായു ഭഗവാന്റെ മന്ത്രോപദേശത്തിലൂടെയാണല്ലോ, വായു ഭഗവാനിൽ നിന്നാണ് ഭീമസേനൻ ജനിച്ചതുകൊണ്ട് വായുപുത്രനായിട്ട് ഭീമസേനനെ അറിയപ്പെടുന്നുണ്ട്. അതുപോലെ വായുപുത്രനായിട്ടാണ് ആര് ഹനുമാൻ സ്വാമി അറിയപ്പെടുന്നത്. രണ്ടുപേരും സഹോദരങ്ങൾ തന്നെയാണ്. അതൊക്കെ കല്യാണ സൗഗന്ധികം എന്നതിൽ വളരെ വിസ്തരിച്ച കഥകളിയിലൊക്കെ നമുക്ക് കാണാനും കേൾക്കുവാനും അനുഭവിക്കാനും സാധിക്കും. ഏതായാലും ഈ ഭീമന് ജനന സമയത്ത് അല്ലേ, കൊച്ചുകുട്ടികളായിട്ടിരിക്കുമ്പോൾ അമ്മമാർ കുഞ്ഞിനെ എടുത്ത് മടിയിൽ വെച്ച് താലോലിക്കുക എന്നൊരു സമ്പ്രദായം ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അമ്മ മടിയിൽ വെച്ച് ഓമനിച്ചുകൊണ്ടിരിക്കുമ്പം അമ്മയുടെ മടിയിൽ നിന്ന് ഈ ഉണ്ണി അങ്ങ് ഒരു പാറയിലേക്ക് പറന്നു പോവുകയാണ്. പറന്ന് ഒരു പാറയിൽ ചെന്ന് വീഴും. അപ്പോൾ ഒരു കൊച്ചുകുട്ടി പാറയിൽ വീണ് കഴിഞ്ഞാൽ കുട്ടി അപ്പം തന്നെ മരിച്ചു പോകുമെന്നാണ് നമ്മൾ ധരിക്കുന്നത് അല്ലേ. പക്ഷേ ഈ കുട്ടി ഭീമനാകുന്ന വായുപുത്രൻ പാറയിലേക്ക് വീണപ്പോൾ കുട്ടിക്കൊന്നും പറ്റിയില്ലെന്ന് മാത്രമല്ല, പാറ പൊടിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. പാറ തകർന്ന് തരിപ്പണമാകുന്ന ഒരു അവസ്ഥയാണ്. ഭീമസേനൻ എന്ന കുഞ്ഞിന് യാതൊരു ആപത്തും അവിടെ സംഭവിക്കുന്നില്ല. അപ്പം ഈ ജനന സമയത്ത് ഭീമസേനൻ ജനിച്ച സമയത്ത് തന്നെ ഒരു അശരീരി ഉണ്ടായി എന്നാണ്. ഈ കുമാരന് സകല ബലവാന്മാരിലും ബലവാനായി ഒന്നാമനായിട്ട് തീരുമെന്ന അശരീരി വാക്യം കേട്ടു. അപ്പം തന്നെ എല്ലാവർക്കും വളരെയധികം സന്തോഷം ഉണ്ടാവുകയും ചെയ്തു എന്നാണ് ഭീമനെക്കുറിച്ച് സൂചിപ്പിക്കുന്നത്. അപ്പം ശതശൃംഗ നിവാസികളായ മഹർഷിമാരാണ് ഈ കുഞ്ഞിന് അഥവാ ശിശുവിന് ഭീമൻ എന്ന് പേരിട്ടത്. കാരണം ആ അശരീരി കേട്ടത് കൊണ്ടും അതുപോലെ ആ പാറയിൽ വീണിട്ട് ഒരു പോറൽ പോലും ഏറ്റില്ലെന്ന് മാത്രമല്ല, പാറ തരിപ്പണമാവുകയും ചെയ്തപ്പോൾ ആ ശതശൃംഗ നിവാസികളായ മഹർഷീശ്വരന്മാർ കൊടുത്ത പേരാണെന്നും കൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. പിന്നീട് ഉപനയനാദി സംസ്കാരങ്ങളൊക്കെ നടത്തുന്നത് കശ്യപ മഹർഷിയാണെന്ന് കാണാം. അപ്പോൾ ബാല്യകാലത്ത് കൗരവന്മാരും അതുപോലെ പാണ്ഡവന്മാരും ഒക്കെ ഒന്നിച്ചാണ് ഹസ്തിനപുരത്തിലങ്ങനെ ബാലലീലകളിലൊക്കെ പങ്കെടുത്തിരുന്നത്. ദ്രോണാചാര്യരുടെ ശിക്ഷണത്തിൽ ആയുർവേദ ധനുർവേദ വിദ്യകളെല്ലാം, ആയുധ വിദ്യാഭ്യാസം, എല്ലാ തരത്തിലുള്ള സകല വിദ്യകളും കായികാഭ്യാസങ്ങളുമൊക്കെ ദ്രോണാചാര്യരുടെ നേതൃത്വത്തിൽ അനുഷ്ഠിച്ച് വളർന്നു വരുന്ന ഒരു സമ്പ്രദായമാണ്. അപ്പം ലീല ബാലലീലകളൊക്കെ ഏർപ്പെടുമെങ്കിലും പലപ്പോഴും കൗരവന്മാരെ ഭീമന് ആക്രമിച്ച് തോൽപ്പിക്കുകയും അതുപോലെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിരുന്നത് കൊണ്ട് കൗരവന്മാർക്ക് വളരെ ചെറുപ്പത്തിലെ തന്നെ ഭീമനോട് വല്ലാത്ത ഒരു വിദ്വേഷം, പകയൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നത് കൂടി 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 വരുന്നു. ഒരു ദിവസം മുൻകൂർ ഒക്കെ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ട് ഈ കുട്ടികൾ കളികളിൽ ഏർപ്പെടുകയും അത് കഴിഞ്ഞിട്ട് ഇതാ ഭീമനെ വിഷം കൊടുത്ത് മയക്കി ഗംഗയുടെ കയത്തിലേക്ക് എറിയുകയാണ്. അങ്ങനെ ഗംഗയുടെ കയത്തിൽ ആണ്ടാണ്ട് താഴ്ന്ന് താഴ്ന്ന് വെള്ളത്തിലേക്ക് കയത്തിലേക്ക് ഇറങ്ങിപ്പോകുന്ന ഈ ഭീമസേനൻ എവിടെ എത്തിച്ചേർന്നു? നാഗലോകത്ത് എത്തിച്ചേരുകയാണ്. അപ്പം നാഗങ്ങൾ ഇദ്ദേഹത്തെ കണ്ടി കണ്ടിട്ട് കടിക്കുകയാണ് അല്ലേ. എന്താ എന്താ എന്ത് ജീവിയാണ് നമ്മുടെ ലോകത്തേക്ക് വന്നതെന്നുള്ള ഭാവത്തിൽ നാഗങ്ങൾ കടിക്കുക. അങ്ങനെ നാഗങ്ങൾ കടിക്കുന്നതിൻ്റെ ഫലമായി ശരീരത്തിലുണ്ടായിരുന്ന അല്ലേ ദുര്യോധനാദികൾ കൊടുത്ത വിഷം ശരീരത്തിലൊക്കെ ഉണ്ടായിരുന്നുവല്ലോ. അപ്പം നാഗങ്ങൾ കടിച്ചു കഴിഞ്ഞപ്പോൾ ആ വിഷങ്ങളൊക്കെ മാറി എന്ന ഭീമസേനൻ അല്ലേ, കടിച്ച പാമ്പിനെ കൊണ്ട് വിഷം അറപ്പിക്കുക എന്നൊക്കെ നമ്മൾ മലയാളത്തിലൊരു ചൊല്ലുണ്ട്. അപ്പോൾ ഇവിടെ വിഷം അവർ കൊടുത്തെങ്കിലും നാഗങ്ങൾ കടിച്ചതിൻ്റെ ഫലമായിട്ട് നാഗങ്ങളുടെ ആ സ്പർശനത്തിലൂടെ ആ വിഷബാധ്യതകളെല്ലാം മാറി. അങ്ങനെ അതിനുശേഷം തങ്ങളുടെ ലോകത്തേക്ക് വന്നതായ ആ ഭീമസേനെ നാഗരാജാവായ വാസുകിയും മറ്റ് നാഗങ്ങളും സന്തോഷത്തോടെ സ്വീകരിച്ച് അല്ലേ. നാഗങ്ങളുടെ കയ്യിൽ മാണിക്യരത്നങ്ങൾ, പലതരത്തിലുള്ള ധാന്യരത്നങ്ങളൊക്കെ ഉണ്ട്. വില കൂടിയ പല രത്നങ്ങളും നാഗലോകത്താണ് അല്ലേ. അപ്പോൾ രത്നങ്ങളൊക്കെ കൊടുക്കുക ഭീമസേനൻ എന്തിനാ ധനരത്നങ്ങളുണ്ട് ഒന്നും ആവശ്യമില്ല അല്ലേ. അപ്പോൾ അത് മനസ്സിലാക്കിയ നാഗരാജാവായ വാസുകി എല്ലാ നാഗങ്ങളുടെയും വിളിച്ച് ഒരു സദസ്സ് കൂടുകയും അവരുടെ എല്ലാവരുടെയും തീരുമാനമനുസരിച്ച് കുടിച്ചാൽ ആയിരം ആനകളുടെ ബലമുണ്ടാകുന്ന ദിവ്യമായ ഒരു പാനീയം അത് ഭീമസേനന് കൊടുക്കുക. അങ്ങനെ എട്ട് കുടം രസായനം ഭീമസേനന് ഒന്നിച്ച് ഒരു നിമിഷം ഒറ്റ വലിക്ക് കുടിച്ച് തീർക്കുകയാണ്. അതോടുകൂടി ഭീമസേനൻ മഹാശക്തിമാനായിട്ട് തീരുകയും ആ രസായനം ദഹിച്ചു കിട്ടാൻ എട്ട് ദിവസം കഴിഞ്ഞു. അങ്ങനെ എട്ട് ദിവസം കഴിഞ്ഞപ്പോൾ വലിയ നാഗങ്ങളെല്ലാം വലിയ ആഘോഷപൂർവ്വം ഭീമനെ യാത്രയാക്കുകയും അതുവരെ ഭീമൻ എവിടെ പോയി എന്ന് വിഷമിച്ചിരുന്നതായ കുന്തിദേവിയും പാഞ്ചാലിയും സഹോദരന്മാരും ഒക്കെ ആ ഭീമസേനെ കണ്ട് കൂടുതൽ ശക്തിമത്തായിട്ട് കൂടുതൽ ബലവാനായിട്ട് മാറിയ ആ ഭീമസേനെ സന്തോഷത്തോടെ സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുന്നു. ഇതിനെല്ലാം കാരണം അദ്ദേഹം വേദവ്യാസ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം ആ Nirjala Ekadashi അനുഷ്ഠിച്ചതിൻ്റെ ഫലമാണ് എന്നും ഇപ്പം എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യം സർവപാപ വിമുക്തി സർവമംഗളങ്ങളും നൽകുന്ന ഈ Nirjala Ekadashi അനുഷ്ഠിച്ചാൽ ഒരുപാട് ന്യൂ ജനറേഷൻസ് അത് അത് ആചരിക്കുന്നുണ്ട്. ക്ഷേത്രങ്ങളിൽ പോകാൻ പറ്റുന്നവർ ക്ഷേത്രങ്ങളിൽ പോവുക, അല്ലെങ്കിൽ അവരവരുടെ പൂജാമുറിയിൽ സൂര്യോദയത്തിന് മുമ്പ് കുളിച്ച് വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച് തുളസിക്ക് വെള്ളമൊഴിച്ച് തുളസി തീർത്ഥം എന്നും സേവിക്കാം. അതുപോലെ പാരണ വിടുന്ന സമയം അല്ലേ, പാരണ ഉണ്ട്. അപ്പോൾ പതിനേഴാം തീയതി യു കെ ഗൾഫ് രാജ്യങ്ങളിലും സൗദി അറേബ്യയിലും ഒക്കെ ഉള്ളവർ പതിനേഴാം തീയതി നോക്കി പതിനെട്ടാം തീയതിയാണ് അവരുടെ പാരണ വീടൽ. അപ്പോൾ പതിനെട്ടാം തീയതി മഹാവൈഷ്ണവ ഏകാദശി അനുഷ്ഠിക്കുന്ന കേരളത്തിലുള്ളവർ ഏകാദശി തിഥി ആരംഭിക്കുന്നത് പതിനേഴാം തീയതി നാല് മണി വെളുപ്പിന് നാല് മണി നാല് മിനിറ്റിന് ആരംഭിച്ച് പതിനെട്ടാം തീയതി രാവിലെ ആറ് ഇരുപത്തഞ്ച് വരെയാണ് ഏകാദശി തിഥിയുള്ളത്. പാരണ വീടേണ്ടത് പത്തൊമ്പതാം തീയതി ആറ് മണി തൊട്ട് പത്ത് മിനിറ്റ് ആറ് പത്ത് വരെയുള്ള സമയം തുടങ്ങി പിന്നെ ഏഴ് ഇരുപത്തെട്ട് വരെയുള്ള, അപ്പോൾ ആറ് മണി മുതൽ ഏഴ് ഇരുപത്തെട്ട് വരെയുള്ള സമയത്തിൽ പാരണം വീടാം എന്ന് ഓർമ്മിപ്പിക്കുന്നു. പിന്നെ ഹരിവാസരം എന്ന് പറയുന്നത് പതിനേഴാം തീയതി പന്ത്രണ്ട് നാൽപ്പത്തി ഒന്ന് പി എം തൊട്ട് പതിനെട്ടാം തീയതി പന്ത്രണ്ട് നാൽപ്പത്തൊന്ന് പി എം വരെയാണ്. ഏകാദശിയുടെ ഒടുവിലത്തെ പതിനഞ്ച് നാഴികയും ദ്വാദശിയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴികയും ചേർന്ന് വരുന്ന ഹരിവാസരം. അത് പതിനഞ്ച് നാഴിക എന്ന് പറയുമ്പോൾ ആറ് മണിക്കൂർ. അപ്പോൾ ആറും ആറും പന്ത്രണ്ട് മണിക്കൂർ ഹരിവാസരം ലക്ഷ്മി ദേവിയോടൊപ്പം സാന്നിധ്യം ചെയ്യുന്ന ഭഗവാനെ സന്തോഷത്തോടെ ഈശ്വരനാമങ്ങൾ, നമോ ഭഗവതേ വാസുദേവായ, നമോ നാരായണായ നാമങ്ങളും, അതുപോലെ ഭാഗവതാദി നാരായണീയാദി നാരായണീയത്തിലെ മുപ്പത്തിനാലും മുപ്പത്തി അഞ്ചും ദശകം വായിക്കുക. അതുപോലെ എല്ലാവർക്കും ഭഗവത്ഗീതയും ഒക്കെ പാരായണം ചെയ്ത് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ Nirjala Ekadashi അഥവാ ഭീമാ ഏകാദശിയിലൂടെ എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ കാരുണ്യ കടാക്ഷങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതിയ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. രാധേ കൃഷ്ണ.